Hello friends, Seducing Drake Palma episode twelve start ചെയ്യുമ്പോൾ ആലീസ് ആണെങ്കിൽ ട്രിപ്പിനെയും കണ്ട് ആകെ വണ്ടറടിച്ച് നിൽക്കുമ്പോൾ ഇവനാണെങ്കിലോ നീ എന്താ കരയാണോ എന്ന് ചോദിക്കുന്നതും വീട്ടിൽ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ വേണ്ട, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം, പക്ഷെ ഞാൻ തന്നെ പൊക്കോളാന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ആ ടൈമിൽ ട്രിപ്പ് ആലോചിക്കുന്നത് നീ ഇങ്ങനെ കരയേണ്ട ഒരാളൊന്നുമല്ല, നീ ഇത് ഡിസേർവ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലെത്തുന്ന ടൈമിൽ ഇവളുടെ ആൻറ്റി, അതായത് സ്റ്റെപ്പ് മോം ലിയാന, സിംഗപ്പൂരിലുള്ളത് ആളെത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇവള് ഈ ഇവരായിട്ട് നല്ല ക്ലോസ് ഒക്കെയാണ് കേട്ടോ. ആക്ച്വലി അമ്മയും അച്ഛനും ഡിവോഴ്സ് ആയി എങ്കിലും അവർ കാണാറുണ്ട്, മീറ്റ് ചെയ്യാറുണ്ട്, വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ ആൻറ്റി ആണെങ്കിൽ ഒരുപാട് സന്തോഷമായി, കുറേ ആയില്ലേ കണ്ടിട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ നിൻ്റെ അമ്മ ഇവിടെ ഇല്ലല്ലേ, അതെന്തായാലും നന്നായി, ഞങ്ങൾ അത്രയും അങ്ങ് ചേരില്ലെന്ന് പറയുമ്പോൾ ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത് അമ്മയ്ക്കും അതുപോലെ ആൻറ്റിക്കും ഏതാണ്ട് ഒരേപോലത്തെ ജോലിയൊക്കെ തന്നെയാണ്. ഒരാൾ ഫാഷൻ ഡിസൈനർ ആണെങ്കിൽ ഒരാൾ ഈ ടീം കോർഡിനേറ്റർ ഒക്കെയാണ്. എന്നിട്ടും ഇവരെന്തെങ്ങനെ ചേരാത്തേന്നാ മനസ്സിലാവാത്ത കാരണം രണ്ടുപേരും നല്ല സ്വഭാവമാണ്, നല്ല ലുക്കിംഗ് ആണ്, അതറിയത്തില്ലെന്ന് ചിന്തിക്കുന്ന ഇവളോട് ദേ എനിക്ക് വിശന്നിട്ട് വയ്യ, ഒന്നും കഴിക്കാൻ തരുന്നില്ലെന്ന് ചോദിക്കുന്നതും പിന്നീട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആൻറ്റി ആണെങ്കിൽ നിന്റെ അച്ഛൻ ബോയ് ഫ്രണ്ടിനെ പറ്റി പറഞ്ഞു, ആളെങ്ങനെയാ സൂപ്പർ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ട്രിപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ ആൻറ്റി ചോദിക്കുന്നത്. അയ്യോ ട്രിപ്പോ, അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, എൻ്റെ ബോയ് ഫ്രണ്ടൊന്നും അല്ല എന്ന് പറയുമ്പോൾ നിൻ്റെ അച്ഛൻ പറഞ്ഞത് ആള് അത്ര കുഴപ്പമൊന്നുമല്ല, നല്ല അടിപൊളിയാണെന്ന്, ആളെങ്ങനെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അയ്യോ ഇത് വേറൊരു സ്റ്റോറിയാണ്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ട്രിപ്പിനെ കണ്ടത് മുതൽ ഇതുവരെയുള്ള എല്ലാ സ്റ്റോറിയും അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലൊക്കെ തന്നെ ഇവൾ ഈ കരഞ്ഞ ടൈമിൽ ട്രിപ്പ് പറഞ്ഞ ആ ഒരു ജോക്കും അതായത് ഡ്രേക്കും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ആൻറ്റിയോട് പറയുന്നുണ്ട്. എന്നാലും ട്രിപ്പ് എന്തിനായിരിക്കും അങ്ങനെയൊക്കെ പറയുന്നത്, ജോക്കായിരിക്കുമോ അതോ ശരിക്കും അവനെന്നോട് വല്ല ഇഷ്ടം ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ഈ ആലീസ് ചോദിക്കുമ്പോൾ ആൻറ്റി ആണെങ്കിൽ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ, നിന്റെ ആ ഒരു വൃത്തികെട്ട ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, ആളേനെ വിട്ടിട്ട് നീ ട്രിപ്പിനെ നോക്ക്, അവൻ കുറച്ചുകൂടി അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ആൻറ്റി പറയുമ്പോൾ ഇവളാണെങ്കിലോ പെട്ടെന്ന് ഇവനായിട്ടുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അതായത് ഇവൻ ഇവളുടെ മുന്നിൽ നന്നായി ചിരിച്ചതും അതുപോലെ ഇവർ തമ്മിലുള്ള ആ ഒരു ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ ആകെ അങ്ങ് സാഡാകുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കുന്ന ആൻറ്റി ആണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞത് മോൾക്ക് വിഷമമായോ എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല, അത് ആൻറ്റി എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതല്ലേ, എനിക്ക് ആളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല, കാരണം അത്രയ്ക്കും അധികം ഞാൻ ആളെ സ്നേഹിക്കുന്നുണ്ട്. ശരിക്കും ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണല്ലേ, എനിക്ക് മറക്കാൻ പോലും കഴിയുന്നില്ല, അവൻ ഒരുപാട് കുറവുകളൊക്കെയുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് അവനില്ലാതെ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്ന ആൻറ്റി ആണെങ്കിൽ ബർത്ത്ഡേക്ക് എന്താ ഗിഫ്റ്റ് വേണ്ടേ, ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ആ എനിക്കൊരു ഹോട്ടൽ റൂം വാങ്ങി തരുമെന്നാണ് ചോദിക്കുന്നത്. ആ കോണ്ടോയോ എന്തിനെന്ന് ചോദിക്കുമ്പോൾ അതായത് ഡ്രേക്കിൻ്റെ അവിടെ തന്നെ ഒരു റൂം കിട്ടുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാകും, അതിന് വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ അത് ശരി, ഞാൻ വിചാരിച്ചു നിന്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അമ്മയുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാനായിരിക്കുന്നു, എന്തായാലും അതല്ലാലേ എന്ന് പറയുന്ന ആൻറ്റി ആണെങ്കിൽ ലൊക്കേഷൻ അയച്ചു തരാൻ പറയുന്നതും ആൻറ്റി ആണെങ്കിലും ഇത് അച്ഛനോട് സംസാരിച്ച് സെറ്റാക്കാന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകുന്നത് അത്ര ബോറായിരിക്കും അല്ല ഈ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തേക്ക്, ഏയ് ബോറാവത്തില്ലേ എന്നൊക്കെ ആൻറ്റിയോട് ചോദിക്കുന്നതും ഇവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഒക്കെയാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. അന്ന് നൈറ്റിലാണെങ്കിൽ ഇവർ ഡിന്നർ കഴിക്കാനിരിക്കുമ്പോൾ അച്ഛനാണെങ്കിൽ നിന്റെ ബോയ് ഫ്രണ്ട് ഡ്രേക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ ഒരു ഷോക്കാകുന്നുണ്ട് കേട്ടോ.
ആ പഠിക്കാനൊക്കെ ഉണ്ട്, ബിസിയാന്നൊക്കെ പറയുമ്പോൾ അല്ല നിന്റെ എസ്കോട്ടിന് ഡെബ്യൂവിന് ആൾ നിന്റെ കൂടെ വരുന്നില്ലേ, ആളല്ലേ നിന്റെ കൂടെ വരേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തോ ഒരു പരിപാടിയാണ് കേട്ടോ, എന്താണെന്നൊരു ഐഡിയ ഇല്ല. ആ ടൈമിൽ ഇവളാകെ അങ്ങ് പരുങ്ങുന്നുണ്ട് കേട്ടോ. ആ അവൻ വരും എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് അങ്ങ് തടി തപ്പുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ നിന്റെ ബ്രദർ ഒരാഴ്ചത്തേക്ക് സ്റ്റേറ്റ്സിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ അല്ല ഫെലിസ് വരുന്നില്ലേ, അവൻ സ്റ്റേറ്റ്സിലേക്ക് പോകുന്നത് വരെ രണ്ടുപേരും അമ്മാതിരി കൂട്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതായത് ബ്രദറിൻ്റെ ഗേൾ ഫ്രണ്ടോ അല്ലെങ്കിൽ കൂട്ടുകാരിയോ എന്തോ ആയിരിക്കും. പിന്നീട് റൂമിലെത്തുന്ന ഇവളാണെങ്കിലും അതായത് ഈ എസ്കോട്ട് വരാൻ വേണ്ടിയിട്ട് ഇവനെ വിളിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഡ്രേക്കിനെ വിളിച്ചവൻ വരുന്നില്ല എന്ന് പറഞ്ഞാലോ, വരുന്നില്ല എന്ന് പറഞ്ഞാൽ വരേണ്ട, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, എന്തായാലും വിളിക്കാന്നൊക്കെ പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഇവനെ വിളിക്കുന്ന ടൈമിൽ ദേണ്ട ഫോൺ എടുക്കുന്നു ഷെയ്റ. ഇതുകൂടിയാകുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാ ഡ്രേക്കിൻ്റെ ഫോൺ എടുത്തേന്ന് ഇവൾ ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് പല ആവശ്യങ്ങളുണ്ടായിരിക്കും, അതിനുവേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മര്യാദയ്ക്ക് അവന് ഫോൺ കൊടുക്കുന്നൊക്കെ ഇവൾ പറയുന്നുണ്ട് കേട്ടോ. അയ്യോ അത് പറ്റത്തില്ല, അവൻ കിടന്നുറങ്ങുക, ആ ഞങ്ങൾക്ക് ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞ് ഇവൾ ഫോൺ വെക്കുന്ന ടൈമിൽ ശരിക്കും ആലീസിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവളാണെങ്കിലോ മിററിൽ നോക്കി ജസ്റ്റ് കാമായിട്ടിരിക്കുക, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും, പെട്ടെന്ന് എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് സ്വയം സമാധാനിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ സ്കൂളിലെത്തുമ്പോൾ ഇന്നത്തെ ദിവസം ഒരു പ്രോബ്ലം ഉണ്ടാകരുത്, മര്യാദയ്ക്കൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ടൈമിൽ ട്രിപ്പിനെ മീറ്റ് ചെയ്യരുതേ എന്നൊക്കെയാണ് കേട്ടോ ഇവൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ കറക്റ്റ് ടൈമിൽ തന്നെ ട്രിപ്പ് അങ്ങോട്ട് എത്തുന്നതും എന്നെ അവോയ്ഡ് ചെയ്യാനില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്ന് ഷോക്കാകുന്നുണ്ട്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ലൈഫിലേക്ക് നീയായിട്ട് എന്നെ ക്ഷണിച്ചതാ, അതുകൊണ്ട് ഇനി ഞാൻ പോവത്തില്ല എന്ന് പറയുമ്പോൾ ദേഷ്യം വരുന്ന ആലീസ് ആണെങ്കിൽ ദേ വന്നു അവൻ്റെ ഒരു പിക്കപ്പ് ലൈനുമായിട്ട്, ഇനി ഇത് പറഞ്ഞ നല്ല കിഴുക്ക് വെച്ച് തരും എന്നൊക്കെ പറഞ്ഞ് ഇവൻ അടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനും വരാം ക്ലാസ്സിലേക്ക്, ഞാൻ ആക്കി തരാമെന്നൊക്കെ ട്രിപ്പ് പറയുമ്പോൾ വേണ്ട എന്ന് പറയുമ്പോൾ ഇവൻ അതേ സ്പീഡിൽ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇത് കാണുന്ന ആലീസ് ആണെങ്കിൽ ഞാൻ ചുമ്മാ പറഞ്ഞതാ, വരുന്നുണ്ടെങ്കിൽ വായു എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് ക്ലാസ്സിലേക്ക് പോകുന്നതും ടീച്ചർ വരാത്തത് കൊണ്ട് ഞാൻ വേണമെങ്കിൽ നിനക്കിവിടെ കൂട്ടിരിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഓൾറെഡി എല്ലാവരും ഉണ്ടായിരിക്കും ഇവളുടെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് അടുത്തിരിക്കുന്നതും അപ്പോൾ ആലീസ് ആണെങ്കിലും അല്ല ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, ആ ചോദിക്കേ, നിനക്ക് ഷെയറേനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങളുടെ ഒപ്പം പഠിച്ചതാന്ന് പറയുന്ന ഈ ട്രിപ്പാണെങ്കിൽ എന്താ കാര്യമെന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഈ ഷെയറിയും ഡ്രേക്കും എങ്ങനെയാ നല്ല ക്ലോസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് ശരിക്കും അറിയത്തില്ല, അവർ തമ്മിൽ നല്ല ക്ലോസ് ആയിരുന്നു, നല്ല ടേംസിലൊക്കെ ആയിരുന്നു. പക്ഷേ സെക്കൻഡ് ഇയർ ആകുന്ന ടൈമിലേ അവൻ്റെ സ്വഭാവത്തിൽ ഭയങ്കര ചേഞ്ചസ് വന്നു, അവൻ ആരോടും മിണ്ടാതെയായി. അതിനുശേഷം ഇവളുടെ ഒരു ക്യാരക്ടർ മാറി. അതുമാത്രമല്ല ഇവന് ആ ഒരു ടൈമിൽ ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഷെയറുടെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് മാറി. ആ അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളെന്ന് പറയുന്ന ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് ഈ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞല്ലോ അത് ചിലപ്പോൾ കത്രീന ആൻറ്റിയെ പറ്റിയിട്ടായിരിക്കും. അതായത് കത്രീന ആൻറ്റി ഇവരുടെ ഇടയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവനും അതുപോലെ ഷെയർ സെറ്റായേനെ, അപ്പോൾ ഇനി ഞാനായിരിക്കും ഇവരുടെ ഇടയിൽ കയറി വന്നേന്നൊക്കെയാണ് ഇവളവിടെ ചിന്തിക്കുന്നത്. മാം വരുന്നത് കൊണ്ട് തന്നെ ട്രിപ്പാണെങ്കിൽ ഇവളോട് ബായ് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഇവനാണെങ്കിലും നമുക്ക് ആർട്ട് ഗാലറിയിലേക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കിപ്പോൾ ക്ലാസ്സിൽ നമുക്ക് പോകാമെന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഈ ട്രിപ്പിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ നീ എവിടെയായിരുന്നു, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുമ്പോൾ ഇതാരാന്ന് ചോദിക്കുന്ന അച്ഛനോട് ഇവളാണെങ്കിൽ ഫ്രണ്ടാന്ന് പറയാൻ വരുമ്പോഴേക്കും ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാന്ന് ട്രിപ്പ് പറയുന്നത് കേട്ട് ഇവളുടെ കിളി പോകുന്നുണ്ട്. ട്രിപ്പാണെങ്കിലും ഇവളെ നോക്കി നൈസായിട്ട് കണ്ണിറുക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ആഹാ നല്ല സുന്ദരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന അച്ഛനാണെങ്കിൽ ഇവൻ്റെ കസിന് കൂടി എൻ്റെ കൂടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഡ്രേക്കേന്ന് വിളിക്കുമ്പോൾ ഇവളാകെ ചൂളി പോകുന്നുണ്ട് കേട്ടോ. ദേഷ്യത്തിൽ അങ്ങോട്ട് വരുന്ന ഡ്രേക്ക് ആണെങ്കിൽ ഇവളുടെ കൈയും വലിച്ചു കൊണ്ടുപോകുന്നത് കണ്ട് ട്രിപ്പിന്റെ അച്ഛനാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഡ്രേക്ക് ആണെങ്കിൽ ഇവളെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ എനിക്ക് കൈ വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവൾ ചൂടാകുന്നുണ്ട്. ഡ്രേക്ക് ആണെങ്കിലോ ഇവളോട് ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ ആ വെയിറ്റ് വെയിറ്റ്, നിന്റെ സംസാരം കണ്ട ഇപ്പൊ ഞാൻ നിന്നെ ചീറ്റ് ചെയ്തതുപോലെയാണല്ലോ എന്നാണ് ഇവളപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. എന്താ അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്ന ടൈമിൽ ആഹാ അടിപൊളി, എന്തായാലും പ്ലേറ്റ് അങ്ങ് മാറ്റി കളഞ്ഞല്ലോ, നീ അപ്പോൾ ഷെയർ ചെയ്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്തോ പേരാ പറയുമെന്ന് ചോദിക്കുന്ന ഇവളാണെങ്കിൽ മൂന്നാഴ്ചയായി ഇത്രയും ദിവസമായിട്ട് നീ എന്നെ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇത്രയും ദിവസം നീ എന്നെ വിളിച്ചിട്ടുണ്ടോ, ഇതിനു മാത്രം ബിസി എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഇവൾ ചൂടാകുന്ന ടൈമിൽ നിനക്കെന്നെ വിശ്വാസം ഇല്ലേന്നാണ് ഡ്രേക്ക് തിരിച്ച് ചോദിക്കുന്നത്. വിശ്വാസമല്ലേ, എങ്ങനെ ഞാൻ വിശ്വസിക്കുക, ഫുൾ ടൈം ആ ഷെയറുടെ കൂടെയാണ്, എന്നെ എപ്പോഴെങ്കിലും ഒന്ന് കൺസിഡർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ഇവളോട് നീ എന്ന് മുതലാ ഇത്രയും സ്ട്രോങ് ആയി എന്ന് ഡ്രേക്ക് അവിടെ ചോദിക്കുമ്പോൾ ആ കഴിഞ്ഞ ആഴ്ച മുതലാണ്, സത്യം പറ ഇത്രയും ദിവസത്തിൻ്റെ ഇടയിൽ നിനക്ക് എന്നെങ്കിലും എന്നെ മിസ് ചെയ്തിട്ടുണ്ടോ, എപ്പോഴെങ്കിലും എന്നെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ശരി വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഇവളെ അവിടെ നിന്ന് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കാറിൽ കയറുന്ന ടൈമിൽ എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴേ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ അപ്പോൾ പിന്നെ സോൾവ് ആയല്ലോ, ഒന്നും സംസാരിക്കേണ്ടല്ലോ എന്ന് പറഞ്ഞ് പിറുപിറുക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നതും അതിൻ്റെ ഇടയിൽ കവിളൊരു കിസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഇല്ലാതെയാവുകയാണ് കേട്ടോ. ഛേ ഇത്രയും നേരം ദേഷ്യത്തിലിരുന്ന് ഞാൻ ഇതിപ്പോൾ എന്താ ഇങ്ങനെ സോഫ്റ്റ് ആകുന്നേ, ദേഷ്യം വിടരുത് ദേഷ്യം വിടരുത്, ഒരു കിസ് കിട്ടിയപ്പോഴേക്കും ഞാൻ അങ്ങ് മാറിയോ, ഛേ ഛേ അൺഫെയർ എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ആലീസിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തുന്ന ടൈമിൽ അവിടെ ഒരുപാട് വണ്ടികളുണ്ടായിരിക്കും. ഇതെന്താ എവിടെയെന്ന് ചോദിക്കുന്ന ആലീസിനോട് ഫാമിലി ഗെറ്റ് ടുഗദർ ആണെന്ന് പറയുന്നതും എന്നിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന് എൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, അതും സ്ട്രോബെറിയുടെ കറ, ഈ യൂണിഫോം ഇട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരേണ്ടതെന്ന് ചോദിക്കുന്ന ആലീസിനോട് അത് കുഴപ്പമില്ല, നീ അഗ്ലിയാണല്ലോ, അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സും അഗ്ലിയാണ്, അപ്പോൾ ബ്ലെൻഡായി പൊക്കോളൂ എന്ന് പറയുമ്പോൾ അയ്യടാ നല്ല തമാശ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം ഒന്ന് ഇറങ്ങുമെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ, ഞാൻ ഇവിടെ ഇരുന്നാൽ മതിയില്ലേ എന്ന് പറയുന്ന ഡ്രേക്കിനോട് അയ്യടാ മര്യാദയ്ക്ക് ഇറങ്ങുന്നൊക്കെ ഇവള് പറയുന്നുണ്ട് കേട്ടോ. നോക്കരുതെന്ന് പറയുമ്പോൾ ആ ശ്രമിക്കാന്നൊക്കെയാണ് ഡ്രേക്ക് പറയുന്നത്. അങ്ങനെ ഇവൾ ഡ്രസ്സൊക്കെ മാറി വരുന്ന ടൈമിൽ നീ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവൾക്ക് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. അങ്ങനെ അങ്കിളിനെ കാണുന്ന ടൈമിൽ ആലീസിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്, അല്ല ആയ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആയൊക്കെ ഒരുപാട് ബിസിയാണ് അങ്കിളെന്ന് പറഞ്ഞ് ഇവള് സംസാരിക്കുന്നതും പിന്നീട് ഇവള് നോക്കുന്ന ടൈമിൽ ഈ ഡ്രേക്ക് ആണെങ്കിൽ കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവള് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും എൻ്റെ പിണക്കം മാറ്റാൻ പോകുന്നില്ല, നിനക്കും ഷേറയ്ക്കും തമ്മിൽ എന്താ ഉള്ളതെന്ന് ഇതുവരെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, അതിലൊരു ക്ലാരിറ്റി വരുത്താതെ ഞാൻ എന്തായാലും ഈ പിണക്കം മാറ്റത്തില്ല എന്നൊക്കെയാണ് ഇവൾ ചിന്തിക്കുന്നത്. അപ്പോൾ സ്റ്റീവ് അങ്കിളാണെങ്കിലോ ഇവൾക്ക് ഓരോരുത്തരും അവിടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ട്രിപ്പ് ഉണ്ടായിരിക്കും. ട്രിപ്പിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ആ എടാ ഇതുണ്ടല്ലോ ഡ്രേക്കിൻ്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയുമ്പോൾ ഇവൻ്റെ അച്ഛൻ്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അയ്യോ എന്തിനാ ഞാനിവിടെ ഇവനെ കണ്ടത്, ഇവൻ എനിക്ക് ഓവറായിട്ട് സ്ട്രെസ്സ് തരികയാണല്ലോ എന്ന് ചിന്തിക്കുന്നതും അച്ഛനാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് അടിച്ച് ട്രിപ്പിനെ നോക്കുന്ന ടൈമിൽ ആ അത് പിന്നെ ഇവളെൻ്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു, പക്ഷേ ഞാൻ ഇവളെ വേണ്ടാന്ന് വെച്ചു, കാരണം ഇവൾ ഭയങ്കര അനോയിങ് ആണെന്ന് പറയുമ്പോൾ അച്ഛനാണെങ്കിൽ are you serious എന്നാണ് കേട്ടോ ഇവനോട് ചോദിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ദേഷ്യപ്പെടാൻ വരുമ്പോഴേക്കും ഈ ട്രിപ്പാണെങ്കിൽ ഇവളെയും വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവളാണെങ്കിലോ പിന്നീട് ചേച്ചി നാണക്കേടായി, അച്ഛനെ പറ്റി എന്താ ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക, ഞാനൊരു പ്ലേ ഗേളാണെന്ന് അല്ലെങ്കിൽ ഒരു ഡേർട്ടി ഗേളാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ലേ, ഇപ്പം തന്നെ മാറ്റി പറയണമെന്ന് പറയുമ്പോൾ പറ്റത്തില്ല എന്നിവൻ പറയുന്നുണ്ട് കേട്ടോ. പ്ലീസ് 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 ഇപ്പോൾ തന്നെ മാറ്റി പറയണം, അല്ലെങ്കിൽ ആളെന്നെ പറ്റി എന്തൊക്കെയാണ് വിചാരിക്കുക എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവനാണെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് അവിടെ തറപ്പിച്ച് പറയുന്നതും പെട്ടെന്ന് തന്നെ ഇവൻ്റെ ആ ഒരു എക്സ്പ്രഷൻ മാറുന്നുണ്ട്. ഇവളാണെങ്കിലും അപ്പം ചിന്തിക്കുന്നത് ഈ ട്രിപ്പ് എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് എന്ന ഇടയ്ക്ക് ഇവൻ്റെ ഫേസിൽ ഒരു സങ്കടം വരുന്നത് കാണാം. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇത് കാണുമ്പോൾ എനിക്ക് ശരിക്കും ഇവനെ ഒന്ന് ഹഗ് ചെയ്ത് ഒന്ന് കംഫർട്ട് ചെയ്യണമെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ പറ്റില്ലല്ലോ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ എന്താ പറ്റി, എന്താ വിഷമമെന്ന് ചോദിക്കുമ്പോൾ വിഷമോ എന്ത് വിഷമമെന്ന് ചോദിക്കുന്ന ട്രിപ്പിനോട് അല്ല ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്ത് ചിരിയാണെങ്കിലും ഇടയ്ക്കൊരു വിഷമം കയറി വരും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല, സത്യം പറയാലോ നീ ഭയങ്കര നൈസാട്ടോ, നിന്റെ ക്യാരക്ടർ അടിപൊളിയാണെന്ന് പറയുമ്പോൾ അതെനിക്കറിയാലോ എന്ന് പറയുന്ന ആലീസിനോട് ആ പക്ഷേ എപ്പോഴും ഇങ്ങനെ നൈസായിട്ട് നിന്നാൽ ശരിയാവത്തില്ല, കാരണം എല്ലാവർക്കും നിന്നോടൊരു ഇഷ്ടം തോന്നും, എനിക്ക് തോന്നിയതുപോലെ ഒരു പ്രേമം എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഇവനോട്ടൊരു കിഴുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇതാ നിന്റെ പ്രശ്നം, ഞാൻ എന്തെങ്കിലും ഒന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞു വന്നാൽ അപ്പോൾ നീ എൻ്റെ വായടപ്പിക്കും, ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്ന ടൈമിൽ ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത് ആ അതെ ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നത്, നിന്നോട് ഒരുപാട് അങ്ങ് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരുപാട് ഇതുപോലത്തെ പിക്കപ്പ് ലൈൻസ് ഒക്കെ പറഞ്ഞ് എന്നെ വീഴ്ത്താൻ സാധ്യതയുണ്ടെന്നാണ് ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത്. പിന്നീട് ശരി ഇപ്പോൾ ഒന്ന് ഫണ്ണായിട്ടിരിക്കാൻ എന്തെങ്കിലും ഒരു സ്റ്റോറി പറയുമെന്ന് ചോദിക്കുമ്പോൾ ഫൺ സ്റ്റോറി വേണോ, ഹാപ്പി സാഡ് ഏത് സ്റ്റോറിയാണ് വേണ്ടത് ഇവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവനാണെങ്കിൽ ഈ കഥ പറയുന്നതിലൊക്കെ നല്ലൊരു കഴിവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എപ്പോഴും നടന്നൊരു കാര്യമൊക്കെ പറഞ്ഞ് ഇവരങ്ങ് എൻജോയ് ചെയ്യുന്നതും ഇവൻ്റെ ഈ കഥയൊക്കെ കേട്ടിച്ചിരിക്കുന്ന ഇവളാണെങ്കിൽ സത്യം പറയാലോ എനിക്കൊരു പെറ്റ് കേജ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കൂട് ഞാൻ നിന്നെ കൊണ്ടുപോയേനെ, കാരണം വീട്ടിലെ തത്ത പോലെയാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും, നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അതിവന് ഒരുപാട് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അല്ല നേരത്തെ നിനക്കൊരു വിഷമം കണ്ടല്ലോ, എന്താ കാര്യം, ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ, നീ എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ എന്ന് ആലീസ് പറയുന്ന ടൈമിൽ ട്രിപ്പ് അവിടെ പറയുന്നുണ്ട്. അതായത് ഇവൻ്റെ അച്ഛനും അമ്മയും കുറച്ച് അകന്ന് നിൽക്കുകയായിരുന്നു, സോ അവർ ഒന്നിക്കുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അമ്മ വേറെ കല്യാണം കഴിച്ചു, അതിൻ്റെ ഒരു വിഷമത്തിലാണെന്ന് പറയുമ്പോൾ ഓ ഫാമിലി പ്രോബ്ലം ആണല്ലേ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, എല്ലാവർക്കും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ നൈസായിട്ട് സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ ഇവളുടെ തോളിൽ കിടക്കുമ്പോൾ ഇവൾക്ക് അങ്ങ് സങ്കടമൊക്കെ ആകുന്നുണ്ട്. പെട്ടെന്ന് ഇവനാണെങ്കിൽ ആലീസ് എന്ന് വിളിച്ചുകൊണ്ട് കവിളിലൊരു കിസ് അങ്ങ് അടിക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഇവളൊന്ന് ഷോക്കാകുന്നുണ്ട്. ആ ശരി ഞാൻ പിന്നെ ബിസിയാന്നൊക്കെ പറഞ്ഞ് ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ട് അടിക്കുമ്പോൾ ഇവളാകെ അങ്ങ് ഷോക്കായിട്ട് നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ഇവൾ തിരിച്ച് നടക്കുന്ന ടൈമിൽ എന്നാൽ അവൻ എന്ത് പണിയാണ് കാണിച്ച് അവന് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ വരുമ്പോൾ അവിടെ ഡ്രേക്ക് നിൽക്കുന്നുണ്ടായിരിക്കും. നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. അത് പിന്നെ കുറച്ച് ഫ്രഷ് എയർ കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് പോയതാന്ന് പറയുമ്പോൾ ഇത്രയും നേരം എന്നാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത് എനിക്ക് എന്തെങ്കിലും ഒരു കുറ്റബോധം തോന്നുന്നേ, ശരിക്കും എനിക്കല്ലല്ലോ ഇങ്ങനെ തോന്നേണ്ടതെന്ന് പറയുന്നത്. ഇവളാണെങ്കിൽ ഒന്ന് സാഡ് ആവുകയാണ്, അതായത് ഞാൻ ഡ്രേക്കിനെ ചതിക്കുകയാണോ എന്ന് വിചാരിച്ച്. പിന്നീട് ഇവർ രണ്ടുപേരും ഇവരുടെ ഗാർഡനിൽ തനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എന്ത് വില കൊടുത്തും ഈ റിലേഷൻഷിപ്പ് എനിക്ക് തുടർന്ന് കൊണ്ടുപോകണം, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നതും ഇവനാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ ബിസി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ എനിക്ക് കറക്റ്റായിട്ട് നിന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് സോറി പറയുന്ന ടൈമിൽ ഇവളാണെങ്കിലും ഇവളുടെ ഡെബ്യൂവിന് എസ്കോട്ടായിട്ട് വരുമെന്ന് ഇവനോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ഡെബ്യൂ ആണ്, അതുകൊണ്ട് എൻ്റെ ബോയ് ഫ്രണ്ടായ നീ തന്നെ വരണമെന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്, നീ വരത്തില്ലേ? യെസ് ഓർ യെസ് എന്നാണ് കേട്ടോ ഇവള് ചോദിക്കുന്നത്. നോ എന്നുള്ളൊരു ഓപ്ഷൻ തന്നെ ഇവള് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവനാണെങ്കിലോ ആ ഞാൻ വരാൻ നോക്കാന്നൊക്കെ പറയുന്നതും പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് കണ്ടീഷനാണെന്ന് ചോദിക്കുന്ന ആലീസിനോട് നീ ട്രിപ്പിനോട് മിണ്ടരുതെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും, ഞങ്ങൾ ഒരേ കോളേജിലല്ലേ, അതുമാത്രമല്ല ഞാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകാറെന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ ശരി ഞാൻ അങ്ങനെ ചെയ്യാം, പക്ഷേ തിരിച്ച് നീയൊരു കാര്യം ചെയ്യണം, നീ ഷെയറയോട് മിണ്ടരുതെന്ന് പറയുമ്പോൾ അത് കൊള്ളാം, നിനക്കെന്താ ഷെയറയോട് ഇത്ര കുശുമ്പെന്ന് ചോദിക്കുന്ന ടൈമിൽ പിന്നെ കുശുമ്പില്ലാതെ എപ്പോൾ നോക്കിയാലും നിന്റെ കൂടെയാണ്, അത് മാത്രം ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് വിളിച്ച് എന്ത് ക്ലോസ് ആയിട്ടാണ് നിന്നോട് പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഞാനിനി എൻ്റെ ഈ സ്നേഹം എന്ത് പറഞ്ഞിട്ടാണ് നിന്നെ മനസ്സിലാക്കിപ്പിക്കുക എന്നാണ് കേട്ടോ ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിലും നീ എന്നെ ഇനി ഒരിക്കലും കരയിപ്പിക്കരുത്, എനിക്ക് പ്രോമിസ് തായോ എന്ന് പറയുമ്പോൾ പ്രോമിസ് എന്ന് പറയുന്നത് എപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണെന്ന് പറയുന്ന ഇവൻ ശരി ഞാൻ മാക്സിമം അങ്ങനെ തന്നെ ശ്രമിക്കാമെന്ന് അവിടെ പറയുന്നുണ്ട്. ഈ ടൈമിൽ ഇവള് ചിന്തിക്കുന്നത് അതായത് ഇനി ഒരു പ്രാവശ്യം കൂടി കരയിക്കുകയാണെങ്കിൽ എനിക്ക് പേടിയാ, ആ ട്രിപ്പ് പറഞ്ഞ ജോക്ക് അതവൻ റിയലാക്കി എടുത്താലോ എന്നൊക്കെയാണ് ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും അവിടെ നിലത്തിങ്ങനെ കിടക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ഇവളോട് കാര്യമായിട്ട് തന്നെ സോറിയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ഡ്രേക്ക് ആണെങ്കിൽ നീ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും അച്ഛൻ കത്രീനയായിട്ട് ഒന്നിക്കാൻ പോവാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മയുടെ സ്ഥാനല്ലേ പോകുന്നത്, അതാലോചിച്ച് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. ആ ഒരു ടൈമിലൊക്കെ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു ക്യാരക്ടറായിരുന്നു, എനിക്ക് ആരിനും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിരുന്നില്ല. സത്യം പറയാലോ നിന്നെ മീറ്റ് ചെയ്ത ടൈമിൽ നിന്നെ എനിക്ക് ഒരുപാട് ദേഷ്യമായിരുന്നു, പക്ഷേ പിന്നീട് എപ്പോഴും ഞാൻ പോലും അറിയാതെ നീ എൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നീയല്ലാതെ മറ്റൊരാളും എൻ്റെ ഈ മനസ്സിലില്ല, അങ്ങനെ ഒരിക്കലും കയറി പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ എനിക്കും അങ്ങനെ തന്നെയാണ്, പക്ഷേ ഞാനൊരു കാര്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, എല്ലാ കാര്യങ്ങളും എന്നോട് ഓപ്പണായിട്ട് പറയണം, അല്ലാതെ എനിക്കൊരാളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നുമില്ല ഡ്രേക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ നമുക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ തീരുമെന്ന് ഇവളവിടെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കാന്നാണ് കേട്ടോ ഇവൻ പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിലും സ്കൂളിൽ ഒരുപാട് പെൺകുട്ടികൾ എന്നെ ബുള്ളി ചെയ്യുന്നുണ്ട്, നീയാ കാരണം എന്നൊക്കെ പറയുമ്പോൾ ആണോ, എന്നിട്ട് എന്താ എന്നോട് പറയാന്നേന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് എന്താ ഓവർ പ്രൊട്ടക്റ്റീവ് ആവുകയാണോ ബോയ് ഫ്രണ്ട് എന്ന് ഇവള് തിരിച്ച് ചോദിക്കുമ്പോൾ അത് കൊള്ളാം, ഇപ്പം നല്ല ബോയ് ഫ്രണ്ട് ആവാനും പാടില്ല എന്നൊക്കെ ഇവള് ചോദിക്കുന്നതും അങ്ങനെ ഇവർ തമ്മിലുള്ളൊരു ക്യൂട്ട് മൊമെൻ്റ് ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവരുടെ ഈ ഒരു ടോക്ക് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് ക്യൂട്ടായിട്ട് തന്നെ തോന്നും കേട്ടോ, അത്രയും നല്ലൊരു സീനായിരിക്കും. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഏകദേശം പ്രശ്നമൊക്കെ അവിടെ അങ്ങ് പറഞ്ഞു തീർക്കുന്നുണ്ട്. അന്ന് നൈറ്റിൽ ഇവൾ കിടക്കുന്ന ടൈമിൽ ഇവൻ ഫോൺ വിളിക്കുന്നതും ഇവനാണെങ്കിൽ ഫ്രഞ്ചിൽ ഓൺലി you, നീ മാത്രം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവള് ചിന്തിക്കുന്നത് ഏ ഇവൻ എന്തീ പറഞ്ഞ, ആ എന്തെങ്കിലും ആയിക്കോട്ടെ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഹാപ്പി ആയിട്ട് കിടക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇവളാണെങ്കിൽ ഈ പില്ലോയിൽ കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പില്ലോയിലെ ആ ഷീനിന്റെ ഫോട്ടോയൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഡ്രേക്കിന്റെ ഫോട്ടോയാണെന്ന് അവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത് നേരത്തെ ട്രിപ്പ് ഇവളെ കിസ് ചെയ്തല്ലോ, അത് ഡ്രേക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് കാണുന്ന ടൈമിൽ ഇത് കണ്ടിട്ട് ഞാൻ ശരിക്കും ടെൻഷൻ അടിക്കണോ എന്നാണ് ഡ്രേക്ക് അവിടെ ചിന്തിക്കുന്നത്. എന്തായാലും ഒരിക്കലും ട്രിപ്പിന് ഞാൻ ആലീസിന് വിട്ടുകൊടുക്കത്തില്ല, അവൾ എൻ്റേതാണെന്ന് പറയുന്ന ഈ ഡ്രേക്കിനെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഡ്രേക്ക് ഇവളോട് ചോദിക്കുന്നുണ്ട് എവിടെയായിരുന്നു എന്ന്. അപ്പോൾ ഇവൾ നുണ പറയുകയാണല്ലോ. ആ ടൈമിലും ഇവ മനസ്സിൽ ചിന്തിക്കുന്നത് നീ എന്തിനാണ് ആലീസ് എന്നോട് നുണ പറയുന്നത്, ശരിക്കും നിന്നെ എനിക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണോ, ഞാൻ ട്രിപ്പിൻ്റെ മുന്നിൽ തോറ്റു പോവുകയാണോ എന്നൊക്കെയാണ് ഇവൻ ആ ടൈമിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക.